ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ അറിയോ? പട്ടന്നൂർ അഗ്രഹാരയിൽ നമ്മളുള്ളത് കേട്ടോ. അതിനെ തോന്നുന്ന സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് കേട്ടോ. നമ്മളെ സ്ഥിരം കാഴ്ചകൾ, മെഡിക്കൽ സ്റ്റോറ്, തുണിക്കടകൾ. ഗൈസ്, ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്ന് ഓരോന്നായി പരിചയപ്പെടാം. കണ്ടോ, ഇവിടെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഗൈസ്, ഇവിടെ അത്ര വലിയ കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. അതാ ഞാൻ എത്ര ദിവസം വ്ളോഗ് എടുക്കാതെ ഒരു മടിച്ച് നിന്ന്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഇവിടെ ഒരു മലയാള റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഫ്രണ്ടിൽ കിടന്നാൽ. അങ്ങനെ ചെറിയ ചെറിയ കാഴ്ചകൾ ഇതൊക്കെ കാണിച്ചു തരാം. ഇവിടെ മറ്റൊരു കട കണ്ടോ, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ന്യൂ പഞ്ചാബി ടേസ്റ്റി കാന എന്നിട്ട് റെസ്റ്റോറൻറ്റ് കേട്ടോ ഇവിടെ. പിന്നെ കണ്ടോ, ഈ റൈറ്റ് സൈഡിൽ കാണാം ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. ചെറിയ പൈസക്ക് ഫുഡ് കേട്ടോ. ഞാൻ എന്താ രണ്ട് വടി അന്നൊരു പൂരിയും കൂടി കഴിച്ചപ്പോൾ ഗൈസ് മുപ്പത് രൂപ ഇട്ടായിട്ടുള്ളൂ ഇവിടുന്ന്. ഞാൻ കാണിച്ചില്ല ഷോപ്പൊക്കെ. കണ്ടോ, ഈ കാണുന്ന നമ്മളൊരു മലയാളി റെസ്റ്റോറൻറ്റ് കേട്ടോ, അബൂസ് എന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നമ്മളെ കേരള മീൽസ്, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. പിന്നെ അടുപ്പിച്ച് ഇവിടെ ഒരു ഷവർമ ഷോപ്പ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. കേട്ടോ, ഈ സൈഡിൽ കുറേ പി ജികൾ നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ തട്ടുകടകൾ കണ്ടോ. ഇത് ചെറിയ പൈസക്ക് അത്യാവശ്യം വരർക്കുള്ള ഫുഡ് കിട്ടും കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യമൊക്കെ അറിയില്ല ഗൈസ്, അത് കഴിച്ച് നോക്കുക തന്നെ വേണം. ഈ കാണാൻ നമ്മളെ മലയാളി റെസ്റ്റോറൻറ്റ് അബൂസ് എന്നൊരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇതിനടുപ്പിച്ചൊരു ഷവർമ ഷോപ്പ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡിനെ കാണാം. നല്ല കിള്ള ഷവർമ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വന്ന് കയറി കഴിച്ചോണ്ട് പറയാം, നല്ല അടിപൊളി ഷവർമയായിരുന്നു ഗൈസ്. ഇതും കഴിഞ്ഞ് നേരെ മുന്നോട്ട് എത്തുമ്പോൾ ഇവിടെ ഒരു മറ്റൊരു മൊബൈൽ കട കേട്ടോ. അത് നടത്തുന്നത് മലയാളീസാണ് കേട്ടോ. ഈ സൈഡ് മൊത്തം പി ജികളാട്ടോ വരുന്നത്. കത്താവേ ഗൈസ്, ഇപ്പൊ പണി പാളേനെ, ഒരു വണ്ടി വന്നിടിച്ചേനെ. കണ്ടോ, ഈ കാണുന്ന മലയാളികളുടെ മൊബൈൽ കടയാണ് ഗൈസ്. ഇവിടെ കണ്ടമാനം മലയാളീസിനൊക്കെ കാണാൻ പറ്റും കേട്ടോ. നടന്നു കാരണം ഇവിടെ ജെയിൻ യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ കണ്ടമാനം കണ്ടമാനം മക്കളവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും കണ്ടോ ചെറിയ റെസ്റ്റോറൻറ്റ് ഗൈസ്. ഇവിടെ ആദ്യം ഞാൻ വന്നപ്പോൾ വേറൊരു മലയാള റെസ്റ്റോറൻറ്റ് കണ്ടാ, ഇപ്പൊ കാണാനില്ല കേട്ടോ. അവർ എങ്ങോട്ടോ മാറി എന്ന് തോന്നുന്നു. ഇവിടെ ചെറിയൊരു പലചരക്ക് കട ഗൈസ്. ഈ തട്ടുകട കേട്ടോ. രാവിലെ നമ്മൾ ദോശ കഴിച്ചതും, ദോശയല്ല രണ്ട് വടയും പൂരിയും മുപ്പത് രൂപയല്ലേ. ഞാൻ കണ്ടപ്പോൾ വെച്ചത് എന്ത് വളരെ ചീപ്പായിരുന്നു. നല്ല ഫുഡായിരുന്നു ഗൈസ്, ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇങ്ങനെ ചെറിയൊരു ഓടക്കുഴൽ വായന കേട്ടോ ഈ മുന്നേ നടക്കുന്ന പുള്ളിക്കാരൻ കേട്ടോ വായിക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ കണ്ടോ റെസ്റ്റോറൻറ്റുകൾ.
ഈ പുള്ളിക്കാരൻ കേട്ടോ ഈ സൗണ്ട് മൊത്തം ഉണ്ടാക്കുന്ന ഇവിടെ നൈസായിട്ട് ഞങ്ങൾ വായിക്കുന്നുണ്ട്. കണ്ടോ ഈ റൈറ്റ് സൈഡിൽ റെസ്റ്റോറൻറ്റ്സ് കാണാം. ആ അങ്ങനെ പോകുന്നു ഗൈസ്. രാവിലെയും രാത്രിയും ഫുള്ള് റഷ് കേട്ടോ. കാരണം I T P L ഇവിടെ ഉള്ളത് ഗൈസ്. പിന്നെ നമ്മളെ പാസ്കോർ മാളുണ്ട്. അത് നമ്മൾ ഇന്റർനാഷണൽ ടെക്നോളജി പാർക്കില്ലേ ഗൈസ്, അത് ഇവിടെ എത്താ വരുന്നത് I T P എല്ലും കാണിച്ചു തരാം. അതിൻ്റെ ഒരു എൻട്രൻസ് ഗേറ്റ് ഇവിടെ തന്നെ അടുത്ത് തന്നെ വരുന്നുണ്ട്, കാണിച്ചു തരാം. ഈ റൈറ്റ് സൈഡിലായിട്ട് അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. രാവിലെ ഞാൻ അവിടുന്ന് കയറി ഒരു ചായ കുടിച്ചിട്ടാണ് പോയത്. കണ്ടോ ഇവിടെയും കണ്ടോ, ഇതൊരു പി ജി ഏരിയ തന്നെയാണ്. അതിൻ്റെ മുന്നിൽ ചെറിയൊരു കട കണ്ടോ. ഈ റെസ്റ്റോറൻറ്റിലെ കാര്യം ഞാൻ പറഞ്ഞു ഗൈസ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ I T പിയിലേക്കുള്ള ഗേറ്റ് ഇവിടെ അടുത്ത് തന്നെ വരുന്നുണ്ട്. വീണ്ടും ഒരു ചെറിയൊരു തട്ടുകട. ഇനി ഇങ്ങനെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ചെറിയ ചെറിയ തട്ടുകട, ഒട്ടനവധി തട്ടുകട കാണാൻ പറ്റും കേട്ടോ. കേട്ടോ ഗൈസ്, ആ കാണാൻ ഒരു I T പിയിലേക്കുള്ള ഗേറ്റ്. അവിടെ എനിക്ക് തോന്നുന്നു കാറും ബൈക്കും മാത്രമേ കൂടി കടത്തിവിടും, മനുഷ്യന്മാർക്ക് മറ്റേ മറ്റൊരു ഗേറ്റ് ഉണ്ട് ഗൈസ്. അതിപ്പോൾ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ മറ്റൊരു സ്ട്രീറ്റ് ഫുഡ് ഗൈസ്. ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എത്ര ഹൈജീനിക്കാണെന്ന് അറിയില്ല ഗൈസ്, അതൊക്കെ നിങ്ങൾ തീരുമാനം. കണ്ടോ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, ബൈക്കും കാറിനും പോണ I T പിയിലെ ഗേറ്റ് ഗൈസ്. ഇതിൻ്റെ അകത്ത് കയറിയ വീഡിയോ എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പോൾ തൽക്കാലം കയറാനുള്ള സമയമില്ല. ഇവിടെ ഒരു പാനിപ്പൂരി കച്ചവടക്കാരൻ നിങ്ങൾക്ക് കാണാം. ഈ സൈഡിൽ പുള്ളി പുള്ളി ചെറിയ ചെറിയ ഷോപ്പുകളാണ് കാണാം, ഫുഡ് ഐറ്റംസ് എല്ലാം ഉള്ളത് ഗൈസ്. ഇവിടെ എന്താ പുള്ളിക്കാരൻ കൊടുക്കുന്നത്? ഉപ്പിലിട്ട് വെച്ച ഐറ്റംസും വേറെ എന്തൊക്കെയാ കേട്ടോ. ആ ഗൈസ് ആളെന്തോ പറഞ്ഞിക്ക് മനസ്സിലായില്ല, പോട്ടെ. കണ്ടോ ഈ സൈഡിൽ കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ വേറെയും കുറേ തട്ടുകടകൾ ഗൈസ്. ഇവിടെ വരുന്ന പകുതി മുക്കാലാക്കും ജെയിൻ യൂണിവേഴ്സിറ്റി പഠിക്കണം. ജെയിൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സ്റ്റാഫ് ഉണ്ടാവും, ചിലപ്പോൾ സ്റ്റുഡൻസ് ഉണ്ടാവും. കണ്ടമാനം മലയാളികൾ കാണാനുണ്ടോ എന്ന് രാവിലെ കാണാട്ടോ ഗൈസ്. ഞാൻ കാണിച്ചില്ല ഈ ജെയിൻ യൂണിവേഴ്സിറ്റി ഗൈസ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാട്ടോ ജെയിൻ യൂണിവേഴ്സിറ്റി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഈ കാണാൻ ജെയിൻ യൂണിവേഴ്സിറ്റി. ഇവിടെ ഏതാ കോഴ്സൊന്നും ഗൈസ് അറിയില്ല. അതിന് രാവിലെ നിറച്ച് ക്രൗഡാട്ടോ ഈ ഏരിയ മൊത്തം. ഈ സൈഡിൽ കുറെ തട്ടുകടകള് ഗൈസ്. ഓരോരുത്തർ കണ്ണും മൂക്കില്ലാത്തട്ടോ ബൈക്ക് ഓടിച്ച് നമുക്ക് നോക്കി നടക്കാൻ. ഗൈസ് ഇവിടെ ചെറിയ ദോശക്കട ഉണ്ട് കേട്ടോ, ടെസ്റ്റ് ചെയ്യാം, നമുക്ക് വരുമ്പോൾ ടെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ചെറിയൊരു തട്ടുകട കാണാം ഗൈസ്. നേരെ പോയി നമ്മൾ മെട്രോ സ്റ്റേഷൻ വരെ എത്തും കേട്ടോ. ഞങ്ങൾക്ക് അത് വരെ എത്തിച്ച് ഈ വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാം.
ഗൈസ് ഈ കാണുന്ന മെട്രോ, ഇപ്പോൾ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ്റെ പേരാണ് പട്ടന്നൂർ അഗ്രഹാരം കേട്ടോ. നമ്മൾ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഗൈസ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വലിയ വിശ്വാസമില്ല. ഗൈസ് ഇവിടെ ഒരു ഗേറ്റ് വരുന്നു കേട്ടോ. I T P എല്ലിൽ മറ്റൊരു ഗേറ്റ്, അതും കൂടി ഒന്ന് കാണിച്ചെന്ന് നമുക്ക് നേരെ മെട്രോ സ്റ്റേഷൻ്റെ വീഡിയോ കൂടി എടുത്ത്, അല്ലെങ്കിൽ വീഡിയോ ഗൈസ് ബോറിങ് ആവും. കാരണം അത്ര വലിയ കണ്ടന്റ് ഒന്നും ഇല്ല. പിന്നെ ചുമ്മാ ഞാൻ ഇപ്പോൾ താമസിക്കുന്ന ഏരിയ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചതേ വിചാരിച്ചു. ഗൈസ് ഇവിടെ മിക്കവാറും പാർക്കുകളൊക്കെ ഒരേപോലെ കേട്ടോ. പാർക്കും അതിനടുപ്പിച്ച് കുറച്ച് റെസ്റ്റോറൻറ്റുകൾ, കുറേ പി ജികൾ, കുറേ സ്ട്രിങ്ങൾ, അതൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. കണ്ടോ, ഇതാണ് I T P എല്ലിൻ്റെ ആ ഗേറ്റ് വരുന്നത്. യെസ് ഓക്കെ ഗൈസ്, ഈ കാണും കേട്ടോ I T P എല്ലിൻ്റെ ഗേറ്റ്. ഗൈസ് നമ്മൾ I D card ഒന്നും എടുക്കാതെ ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് വലിഞ്ഞു കയറുന്നില്ല, കയറാൻ പറ്റൂല, വേറൊരു പറ്റമായ സത്യം. ഗൈസ് കണ്ടോ, ഫുൾ ലൈറ്റപ്പ് ചെയ്ത് ഫുള്ള് കിടലിനാക്കിയിരിക്കണ്. നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനും നമ്മളെ പാസ്കോയർ മാളും ലക്ഷ്യമാക്കിയിട്ടോ പോകുന്നത്. ഫോണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് എനിക്കറിയാം, ആ ലൈറ്റ് അത്ര ഇല്ലല്ലേ. ഗൈസ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും, ഫോൺ മാറ്റും. നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് ഫോൺ മാറ്റുന്നതാണ് ഗൈസ്, പ്രഖ്യാപിച്ചിരിക്കുന്നു. അല്ല ഈ സൈഡിലൊരു വലിയൊരു വില്ല കാണാം കേട്ടോ. എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, ബോർഡൊന്നും കാണാനില്ല, എന്തെങ്കിലും പറഞ്ഞുതരായിരുന്നു. കണ്ടോ, ഈ കാണുന്ന I T ബില്ലിൻ്റെ മറ്റൊരു ഗേറ്റ് കേട്ടോ. ഫുള്ള് പാർക്കിംഗ് ഏരിയാസാണ് ഇവിടെ കാണുന്നത് മൊത്തം. ഗൈസ് ഇതിൻ്റെ അകത്ത് എന്തോ പരിപാടി എടുക്കണമെന്ന് കേട്ടോ. നല്ല സംഗീതം ഇങ്ങനെ, കാരണം ക്രിസ്മസിൻ്റെ ആഘോഷം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. കണ്ടോ, ക്രിസ്മസ് തൊപ്പിയിട്ട് പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പരിപാടി എടുക്കുന്നുണ്ട്, നമുക്ക് കയറാൻ പറ്റും തോന്നില്ല കേട്ടോ. ഗൈസ് നമ്മൾ നേരെ നേരെ നടന്നാണ് നമ്മൾ എൻ എച്ച് എത്തിട്ടോ. പിന്നെ ഇവിടെ ട്രാഫിക്കും കാഴ്ചകളും ആണ് കേട്ടോ. നേരെ മേലെ പോകുന്ന കേട്ടോ മെട്രോ ലൈനും. ഇതിൻ്റെ നേരെ അടുത്തുള്ള സ്റ്റോപ്പാണ് പട്ടന്നൂർ അഗ്രഹാര. അതിൻ്റെ അപ്പുറത്തൊരു അടുപ്പിച്ചൊരു മാളും കൂടി ഉണ്ട്. മാളിൻ്റെ ഗൈസ് ഞാൻ കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തല്ലാതെ അകത്ത് വീഡിയോ ചെയ്തില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. മാളല്ലേ, നിങ്ങൾക്ക് എന്ത് കാണിച്ചു തരാനാ. ഞാൻ പുറമേ കൂടി മാളൊന്ന് കാണിച്ചു തരാം, അതിൻ്റെ അകത്ത് തൽക്കാലം കയറില്ല കേട്ടോ. നമ്മളെ ബാംഗ്ലൂരിൻ്റെ റഷ് വന്ന് ആരംഭിക്കുക കേട്ടോ. നമുക്ക് ഈ ഷോർട്ട് കട്ട് എടുത്ത് പോയാലോ ഗൈസ്? അപ്പുറത്തെ സൈഡിലും കുറേ ഷോപ്പുകളുണ്ടല്ലേ, പോയോക്കാം. പിന്നോട് ആയിക്കോട്ടെ, ഇന്ന് എല്ലാം കൂടി കാണിക്കാൻ വന്നാലേ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്ത് തന്നെ കേട്ടോ. മിക്കവാറും എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചത്തോളമായി തോന്നുന്നു നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പം നിങ്ങൾക്ക് ചുമ്മാ ഈ കാഴ്ചകൾ കാണിച്ചാൽ സമയമില്ല ഗൈസ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. കൂട്ടം വരുന്ന കേട്ടോ, നല്ല കിടിലൻ വീഡിയോസ് കണ്ടോ. നേരെ മുന്നിൽ കാണണം കേട്ടോ നമ്മളെ പട്ടന്നൂർ അഗ്രഹാരം മെട്രോ സ്റ്റേഷൻ. അതിന് മുന്നേ ഇവിടെ ഒരു മാള് വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തന്ന ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം.
എവിടെ എവിടെ മാള് മാള് നിങ്ങളെ കുറച്ചേരെ പറ്റിക്കാൻ തുടങ്ങിയല്ലേ? ഇപ്പം എത്തും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കാത്തുന്ന മാള് എത്തുന്നതാണ്. ഗൈസ് കുറച്ചേറെ ട്രാഫിക് ഉണ്ട്, ഒന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ട്രാഫിക് കൂടി പോകുന്നവർക്ക് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവില്ല. അത് പ്രത്യേക ഇടയ്ക്കിടയ്ക്ക് എടുത്തു വരണം. കാരണം ബസ് യാത്ര ചെയ്യുമ്പോൾ നമ്മളെന്നെ അനുഭവിക്കുന്ന ട്രാഫിക് കാരണം. ഗൈസ് ആരൊക്കെ ഗൈസ് ഇങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് പോകാൻ ഇഷ്ടം? എല്ലാവർക്കും പെട്ടെന്ന് ഓടിച്ച് വരെ പരിപാടി കഴിക്കാനല്ലേ താല്പര്യം. ആ അതേപോലെ തന്നെ ഗൈസ് ഈ ട്രാഫിക് നിൽക്കുമ്പോൾ നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ട് വന്ന ഒരു മയമില്ലാത്ത ബുദ്ധിമുട്ടോ. ഈ മെട്രോ ഒരുവിധം പരിധിയാണ്. മെട്രോ ഒരുവിധം എന്താ പറയുക, ഒരു പോംവഴിയാണ്. ഈ ട്രാഫിക് ഒന്നും അനുഭവിക്കാതെ പോകണമെങ്കിൽ നമ്മളിങ്ങനെ മെട്രോ തന്നെ എടുക്കണം. ഈ ബാംഗ്ലൂർ മെട്രോ ലൈൻ നിങ്ങൾക്ക് അറിയാം, അത്രയും ഫാസ്റ്റായിട്ട് ഇപ്പോൾ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. രണ്ടും മൂന്നും ലൈനുകൾ ഡെവലപ്മെൻറ്റ് ഒരുമിച്ച് നടക്കണ്ടേ. പിന്നെ ഗൈസ് അത് പെട്ടെന്ന് അങ്ങ് കൺസ്ട്രക്റ്റായി വരുന്നില്ല, അത് സമയമെടുക്കും. അത് ഫുൾ ഫ്ലെഡ്ജിലായ പിന്നെ എല്ലാവരും ട്രാഫിക് ഒന്നും ഇല്ലാതെ അടിച്ചു പൊളിച്ച് ഒരു അഞ്ച് നാലഞ്ച് കൊല്ലം അല്ലേ മിനിമം പിടിക്കായിരിക്കും ഇത് മൊത്തം ഒന്ന് കണക്ടിവിറ്റി ആയി വരാൻ വേണ്ടി. അതിനുള്ള ചെറിയൊരു സാവകാശം. ഗൈസ് ഈ കാണണം കേട്ടോ നമ്മളെ പാർക്ക് സ്ക്വയർ മാള്, ചെറിയ ലൈറ്റ് കാണാം കേട്ടോ. ഗൈസ് ഞാൻ ഫ്രണ്ടിലെത്തി എടുത്ത കേട്ടോ. ഇപ്പൊ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലവും അലങ്കരണം നന്നായി അലങ്കരിച്ചിട്ട് കേട്ടോ. ഗൈസ് കണ്ടോ, നേരെ അങ്ങ് നോക്കിയാണ് ആ കാണുന്ന metro station, Pattanur Agrahara metro station കേട്ടോ. നമ്മളിപ്പോൾ തൽക്കാലം അങ്ങോട്ട് കയറുന്നില്ല. അവിടെ കയറിയത് ഗൈസ് മെട്രോ സ്റ്റേഷൻ മാത്രമേ, നമ്മൾ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചില്ല. നമ്മൾ ഈ മാളും കൂടി കാണിച്ചു തന്നെ ഈ വീഡിയോ എൻഡ് ചെയ്യാന്ന് കേട്ടോ പ്ലാൻ ചെയ്തത്. അവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. ഗൈസ് ഈ കാണും കേട്ടോ പാർക്ക് സ്ക്വയർ മാള്. പാ കാണിച്ചു തരാം. കണ്ടോ, ഈ കാണാണ് പാർക്ക് സ്ക്വയർ മാള്. ഇവിടെ നമ്മളെ പി വി ആർ തിയേറ്റർ, അതേപോലെ എന്താ വരുന്നത് കെ എഫ് സി ഉണ്ട്, പിന്നെ സ്റ്റാർബക്സ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്. നമ്മുടെ സ്റ്റുഡിയോ ഉണ്ട്. ആ അങ്ങനെ അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തെറ്റില്ലാത്തൊരു മാള്. പിന്നെ ഗൈസ് നമ്മളെ ബർഗർ കിങ് ഉണ്ട് കേട്ടോ. ഇതാണ് പാർക്ക് സ്ക്വയർ മാള്. ഈ കാണാൻ അതിൻ്റെ ബസ് സ്റ്റോപ്പ് മേലെ കൂടെ നിങ്ങൾക്ക് കാണാം മെട്രോ ട്രെയിൻ പോകുന്നത്. ആ നേരെ അവിടെ കാണാണ് മെട്രോ സ്റ്റോപ്പ് കേട്ടോ. പട്ടന്നൂർ അഗ്രഹാര മെട്രോ സ്റ്റോപ്പ് കാണാണ് ആ നേരെ കാണാം കേട്ടോ. ഗൈസ് ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ചുമ്മാ ഈ മാള് വരെ ഒന്നും നമ്മളെ പീജി തൊട്ട് ഈ മാള് വരെ കാഴ്ചകളൊന്നും കാണിച്ചിട്ട് ശേഷം ഇത് അത്യാവശ്യം തെറ്റില്ലാത്ത മാള് ഗൈസ്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അല്ലേ ഞാൻ പൊക്കി അടിക്കണമൊന്നുമില്ല. ആ കാണുന്ന മെട്രോ സ്റ്റേഷൻ, ഇതനുബന്ധിച്ചുള്ള ബസ് സ്റ്റോപ്പ്. ഗൈസ് നമ്മൾക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ വിചാരിക്കണം കേട്ടോ. അടുത്ത വീഡിയോ എൻഡ് ചെയ്താലും ഈ പോർഷൻ കൂടി കാണാം കണ്ടോ. ഇവിടെ സ്ട്രീറ്റ് ഫുഡിൽ നോക്കി കണ്ടോ, ചിക്കൻ കണ്ടോ, കണ്ടോ കൊള്ളിക്കമ്പിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്. പിന്നെ ഗൈസ് ഇവിടെ എന്താ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
ഇവിടെ എന്താ കൊടുക്കുന്നത് വെച്ചാൽ ഓംലെറ്റ്, പിന്നെന്താ ഉള്ളത്?
ಸರ್ ವಿಡಿಯೋ ಕಾಲ್ ಮಾಡೋಗಿದ್ರೆ ನಾನು ಸ್ಟೈಲ್ ಆಗಿರ್ತೀರ.
ഗൈസ്, ചെറിയൊരു സ്ട്രീറ്റ് ഫുഡ് കിട്ടോ ഇവിടെ. പുള്ളിക്കാരൻ ക്യാമറ കണ്ടപ്പോൾ മുടിയൊക്കെ സ്റ്റൈലായി നിന്നുണ്ട്. അടിപൊളി ബ്രോ. എന്താ ഗൈസ്, ദോശ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും ഇവിടെ മിക്കവാറും. പിന്നെ ഗൈസ്, ഈ ഷോപ്പ് അടഞ്ഞെടുക്കാം, ഇവിടെ ആരും ഇല്ലേ? ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ ജ്യൂസ് ഐറ്റംസാ തോന്നുന്നു കേട്ടോ. ഗൈസ്, ഞാൻ പ്രതീക്ഷ അത്ര അങ്ങ് കണ്ടന്റ് കിട്ടില്ലല്ലേ.